ജീമോൻ ചേട്ടൻ അവിടെ ഭയങ്കര പാട്ട് കിടക്കും കേട്ടോ, വിസിലടിച്ചിട്ടും പാട്ടാ. ജീമോൻ ചേട്ടൻ അവിടെ ആണ്ട് കേക്ക്.
അമ്മ കിഷ്മിഷൻ ഈ ഉടുപ്പിട്ടാർന്ന് അന്നേരം നീ അമ്മയുടെ വെയിറ്റിന്റെ ഉള്ളിലുണ്ട്.
ഫാമിലി ആയിട്ട് എല്ലാവരും കരോളിൽ പോകുന്നത് അതൊരു ഭയങ്കര ഒരു ഫീലാണ്, ചേഞ്ച് അല്ലേ?
ആ ചേഞ്ച് ചേഞ്ച്.
അല്ലേ?
രണ്ട് പെമ്പിള്ളേരെ ഒന്നും അങ്ങനെ രാത്രി വിടൂലല്ലോ.
ഇതിന്റെ ഏറ്റവും സ്പെഷ്യൽ കേക്ക് മറ്റേ നമ്മുടെ
Jack fruit.
Welcome to Kaippan Vlogs.
Vlog. സമയം ഒന്നും പറയണ്ട, ഒത്തിരി നേരമായി. ഇന്നപ്പോ ഞായറാഴ്ച കരോള് വരും. അപ്പോൾ എന്തുവാ, ഞങ്ങൾ എഴുന്നേറ്റൊക്കെ വന്നപ്പോഴേക്കൊരു നേരെ കുഞ്ഞുമണിക്ക് ഭയങ്കര ചുമയും ജലദോഷം. ഇന്നലെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കാണിച്ച്,
ഇവിടെ വാക്കിംഗ് സെന്റർ ഉണ്ട്.
വാക്കിംഗ് സെന്ററിൽ കാണിച്ചു. ചെസ്റ്റ് ഇൻഫെക്ഷനോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ ഈ ടൈമിലുള്ളതാണ്, ശ്രദ്ധിക്കാൻ പറഞ്ഞു.
മിക്ക ആൾക്കാർക്കും ഒരു വൈറൽ ഫീവർ ഉണ്ട്. ശുങ്കൂരുണ്ടായിരുന്നു ചുമ, ഇപ്പൊ എനിക്ക് ചുമയുണ്ട്, അഞ്ജുവിനുണ്ട്.
ആ എനിക്കും തൊണ്ടവേദനയൊക്കെ ആയി. അപ്പോൾ അതിന്റെ നിർബന്ധം ഭയങ്കര. ആ കേക്ക് അവിടെ ഇരുന്ന് അവനെ ഏൽപ്പിച്ചു വന്നതിന്റെ കരച്ചില, രാത്രി ഉറക്കമില്ല, കരച്ചില്, ബഹളം. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ തട്ടിക്കൂട്ടി വേഗം ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്.
ഇന്നത്തെ സ്പെഷ്യൽ പൂരിയും മുട്ട റോസ്റ്റും, അതാണ് ഇന്നത്തെ പരിപാടി.
ഇന്ന് പൂരിയും മുട്ട റോസ്റ്റും.
ഇന്നിനി കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടെ അവിടെ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ക്ലീൻ ചെയ്യാനുണ്ട് ബാക്കി.
ക്ലീനിങ് ഉണ്ട്. ഇന്ന് മറ്റേ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ കരോള് വരുന്നത്.
ക്ലീൻ ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉച്ചത്തേക്കുള്ള ഭക്ഷണം കുക്ക് ചെയ്യണം. അങ്ങനെ എല്ലാവരും ചില്ലറ പരിപാടികളൊക്കെ ആയിട്ട് ഇന്ന് പോകുന്നു. കരോള് വരുമ്പം കേക്ക് കൊടുക്കണം, എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചൊക്കെ ഞങ്ങളിരുന്നത്. പക്ഷേ എങ്കിൽ കുഞ്ഞുമണി വയ്യാതായ കാരണം നമുക്കൊന്നും പരിപാടി നടക്കുന്നില്ല. അവൾ ഒട്ടും സമ്മതിക്കുന്നില്ല എന്നെ ചെയ്യാൻ. അതുകൊണ്ട് ഞങ്ങളിന്ന് കേക്കും കട്ടൻ ചായ കൊടുത്ത് ക്രിസ്മസും കരോളിനെ വരവേൽക്കുന്നതാണെന്ന്.
അതെ,
ആ അപ്പം ഞാൻ വേഗം പൂരി ഇട്ടെടുക്കട്ടെ.
പുറത്ത് ഒരു നല്ല മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കിടക്കുന്നു.
And diamonds.
അപ്പോൾ നല്ല എന്താ പറയണ, അടുത്ത നല്ലൊരു മഴയ്ക്കും സാധ്യതയുണ്ട്. നമ്മുടെ ചെടിക്കുട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ശുങ്കുതായിരിക്കുന്നു, കുഞ്ഞുമണി തോയിരിക്കുന്നു, ശുങ്കു TV കാണുന്നു. ഞായറാഴ്ചയുണ്ട്. കല്ലിപ്പെണ്ണേ,
No, it's Sunday today.
ആ അത് ഞായറാഴ്ച Sunday.
I thought you were saying Saturday.
എന്തുകൊണ്ടില്ലേ Saturday എന്നല്ല പറഞ്ഞത്. ശുങ്കുവിൻ്റെ മിസ്റ്റർ ഹാപ്പി എന്നാണ് ഇട്ടേക്കുന്നത്. രാവിലെ അങ്ങനെ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. പൂരിയും മുട്ട റോസ്റ്റും. അപ്പം ഫുഡ് കഴിക്കട്ടെ. രാവിലെ എന്ന് പറഞ്ഞാൽ 11 മണിയായി കേട്ടോ. വാർത്ത കണ്ട്, നാട്ടിലെ വാർത്തയൊക്കെ കണ്ട് പൂരിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്.
അമ്മ വരുന്ന
കുഞ്ഞുമണി ഉറങ്ങി കേട്ടാ. ശുങ്കുതായിരിക്കുന്നത്. ഞങ്ങൾ ഫുള്ള് ഇവിടെ നിന്ന് ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. ഇവിടെ എല്ലാം കുഞ്ഞുമണി കഴിച്ചിട്ട് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകും.
ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കരോൾ വരാൻ വേണ്ടി. ഇനി എനിക്ക് പോയി മുടിയൊന്ന് വെട്ടണം. അതിനിടയ്ക്ക് രണ്ട് ഫ്രണ്ട്സിനെ കാണാൻ പോകണം. ശുങ്കും ഡാഡി അമ്മയെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
I don't care if she poops on me. I don't care if she pees on me. I don't care if she throws up on me. Throws up on me. I only care if she falls.
ഓ, ഇന്നത്തെ പാട്ടാ,
ഓ big brother duty കേട്ടോ.
ഇന്നത്തെ ബിഗ് ബ്രദർ പാട്ടാ അത്.
ആ തിരിച്ചു കഴിയുമ്പോ അതിന്റെ റീൽ എടുക്കണം.
അതെന്താണോ?
ഡാഡിക്ക് കുഞ്ഞുമണി ഡ്യൂട്ടിയാണ്. കുഞ്ഞുമണി എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റയാള്. കള്ളിപ്പെണ്ണേ വാ, തക്കടപ്പെണ്ണെ നോക്കൂ, ഇതോ എന്ത് പരിപാടി നടക്കുന്നതെന്ന്. നമ്മുടെ തക്കടക്കൂടെ ഓക്കെ ഓക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഒരുവിധമൊക്കെ ക്ലീൻ ചെയ്തു.
അയ്യോ, എന്റെ പൂതി ഇരിക്കുന്നുണ്ടോ?
അഞ്ചിന്റെ പൂരി തോന്നിട്ടിരിക്കുന്നത്.
പാവം അവിടെ എന്നെ നോക്കിയിരിക്കുന്നു.
അപ്പൊ നമ്മള് കാപ്പി ഇടുകയാണ്. ഇപ്പൊ കരോള് ഇനി 4 വീട് കൂടെ ഉള്ളൂ, 2:30 ആയി.
4 വീട് ഒരു മണിക്കൂർ മുന്നേ ആയിരുന്നു.
ആ ഇനിയിപ്പോ ഞാൻ ഗ്ലാസ് മേടിക്കാൻ ഇവിടെ ആസ്തയിൽ പോയി വാങ്ങണം.
എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ക്ലാസ് ഇല്ല, മറന്നുപോയി.
ആ
ഞാൻ ദേ കാപ്പിക്ക് വെള്ളം വെച്ചേക്കുന്ന.
കാപ്പി ഇടുക. കാപ്പിക്കുള്ള സെറ്റപ്പ് എല്ലാം സെറ്റ് ചെയ്തു. കുഞ്ഞുമണി ഓക്കെയാണ് കേട്ടോ.
കുഞ്ഞുമണി കുഞ്ഞുമണി ഓക്കെ മീൻസ് കയ്യിലിരിക്കാതെ ഇപ്പൊ ഓക്കെയാണ്, നിർബന്ധമാണ് ഫുള്ള്.
കുഞ്ഞുമണി
വയ്യ അവക്ക് അതിന്റെ പിന്നെ ഓടിച്ചില്ല ഓടിച്ചില്ല.
അപ്പൊ ഞാൻ പോയി പെട്ടെന്ന് സാധനം മേടിച്ചിട്ട്. വീട്ടില് കരോള് വന്നിട്ടുണ്ട്. കരോള് താണ്ട് ഇവിടെ കുഞ്ഞുമണിയും അഞ്ജുവും ശുങ്കും എല്ലാം റെഡിയായി സെറ്റായി. ഞാൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേന് ഇപ്പൊ ഒരാളെ ഉറക്കം എഴുന്നേറ്റ് വന്നേ കേട്ടാ. ഞങ്ങളുടെ ചുക്കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ദാണ്ടേ, ഇത് കണ്ടോ?
വരുന്നു, ഒരു മിനിറ്റ്. നമ്മളെ ക്രിസ്മസ് ട്രീ ശുങ്കുതായിരിക്കുന്നു. TV കാണുക.
ദാണ്ടേ, എന്റെ കുഞ്ഞുമണീനെ ഇത് കാണിച്ചോ? ഇത് കണ്ടോ?
ആ
കിഷ്മിഷ് കിഷ്മിഷ. ഞങ്ങൾ അപ്പൂപ്പനൊക്കെ ഇട്ടിട്ടുണ്ട്.
ക്രിസ്മസ് അപ്പൂപ്പന്റെ സോക്സാ.
ചോച്ച കിട്ടുന്നുണ്ട്.
പുറത്ത് ഭയങ്കര കാറ്റാ. ഇനി നമ്മൾ കേക്ക് മുറിച്ച് വെക്കണം. അതിന് സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കാപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. നാട്ടിൽ ഈ സമയം കരോള് കറക്റ്റ് ഞങ്ങള് കരോള് വന്നു കണ്ട്
കരോള് വന്നു, ഇപ്പൊ കരോള് വന്നു. കുസ് കുസ് കുസ്.
അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു. അപ്പം നമ്മളെ കേക്ക് കഴിഞ്ഞ് നമ്മൾ നാളെ മേടിച്ച് വെച്ചാണ്. കേക്ക് എടുത്ത് വെക്കണം. നമ്മൾ പ്രീമിയം പ്ലം കേക്ക് അത് മുറിച്ച് സെറ്റാക്കി വെക്കണം. ഇന്ന് രണ്ട് കരോളുണ്ട് കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും.
ഞാൻ ആദ്യം ഓർത്തു ഒരേ പ്ലേറ്റിലാക്കാം, പിന്നെ ഓർത്തു ഒറ്റ പ്ലേറ്റിലെല്ലാം കൂടെ ഒറ്റ പീസ് മുറിച്ച് വെക്കാം. നമ്മുടെ വലിയ പ്ലേറ്റില് അതാകുമ്പോ ഒരുമിച്ചും കൊടുക്കാലോ.
ആ
ഞാൻ പേപ്പറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ മുറിച്ച് വെക്കാം.
കുഞ്ഞുമണിയുടെ ഉടുപ്പൊക്കെ ഉണ്ട്. കേക്കൊക്കെ മുറിച്ച് സെറ്റാക്കാന്ന് വിചാരിച്ചു. നല്ല കേക്കായിരുന്നു കേട്ടോ, അല്ലേ?
സൂപ്പർ കേട്ടാ.
ഇതിന്റെ ഏറ്റവും സ്പെഷ്യൽ കേക്ക് മറ്റേ നമ്മുടെ ജാക്ക് ഫ്രൂട്ടിന്റെ.
ജാക്ക് ഫ്രൂട്ട് എല്ലാ കേക്കും 4 ഫ്ലേവറുകളില് 4 ഫ്ലേവറും എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ല, ഏറ്റവും ഇത്രയോടെ നമുക്ക് ഇത്രയോടെ ഈ ചക്ക ഭ്രാന്തുള്ള കാരണം ഇഷ്ടപ്പെടുന്ന ജാക്ക് ഫ്രൂട്ടും dates and carrot and dates ഇല്ലേ, അതും നല്ലതായിരുന്നു. ഇതും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ കേക്കാണ്. ക്രിസ്മസ് ആകുമ്പോ പിന്നെ പ്ലം കേക്ക് ആണല്ലോ, അതുകൊണ്ട് നമ്മൾ ക്രിസ്മസിന് പ്ലം കേക്ക്
നമ്മൾ ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ, റെഡി ആവണം.
ഉടുപ്പെടുത്ത് വെച്ചിട്ടുണ്ട്.
ഓൾറെഡി എല്ലാം എടുത്തു വെച്ചേക്കാണ്. കുഞ്ഞുമണിയുടെ ഉടുപ്പ് കൊള്ളാം, അടിപൊളിക്ക്. ആ, ഒന്ന് ചിരിച്ചാണിച്ചേ. ആ, നമ്മുടെ പണ്ട് നമ്മൾ ഏറ്റവും ഇതിന്റെ ഏറ്റവും വലിയ മെമ്മറി എന്ന് പറഞ്ഞാൽ പണ്ട് കരോള് പോകുമ്പോൾ ആ ചുക്ക് കാപ്പിയും ആ പ്ലം കേക്കുമാണ് അല്ലേ? അഞ്ചൊന്നും കരോള് പോയിട്ടില്ലെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ പോവായിരുന്നു. അങ്ങനെ നമ്മുടെ കരോൾ ഇപ്പൊ വരും.
Yes, I have a Christmas card.
10 മിനിറ്റേ ഉള്ളൂ ലാസ്റ്റ്. നമുക്ക് പോകണമെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പൊ കുഞ്ഞുമണിക്ക് വയ്യാത്തോണ്ടാണ് നമ്മൾ പോകാൻ. അല്ലെങ്കിൽ ഒന്ന് രണ്ട് വീട്ടിലൊക്കെ പോയി കരോളിലൊക്കെ പോയി പങ്കെടുക്കണമെന്ന് വിചാരിക്കും, ചായയൊക്കെ കുടിച്ചിട്ട് വന്നേനെ.
ചായയൊക്കെ കുടിച്ചിട്ട് വന്നേനെ.
അപ്പൊ അതുപോലെ തന്നെ വൈകുന്നേരം ഇവിടെ ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ പരിപാടി ഇന്നലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അഞ്ജുവിന് ഇവിടെ ഒന്ന് വൃത്തിയാക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്തു അല്ലേ ശങ്കു?
Yeah.
അപ്പൊ എല്ലാവർക്കും ചുമയൊക്കെ ഇവിടെ മൊത്തത്തില്. എനിക്കത് UK-യിലെ ഒരു വൈറൽ ഫീവറാണ് മിക്ക സ്ഥലങ്ങളിലും വൈറൽ ഇൻഫെക്ഷനാണ്. അപ്പൊ ഇപ്പൊ വരും കരോളൊക്കെ നമുക്ക് കാണാം. നമ്മൾ ഞാൻ സെറ്റായി, എല്ലാവരും സെറ്റായി.
It's Santa's head.
അപ്പൊ എല്ലാവരും ഓക്കെയാണ്.
I made Santa's head with a hat.
അപ്പം എല്ലാ ആൾക്കാർക്കും ഇത് നമ്മുടെ video, ഈ വീഡിയോ വരുന്നത് എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും.
Santa
ന്യൂ ഇയർ ആശംസകൾ.
Yes.
അപ്പൊ അടിച്ചു പൊളിക്കാം. നാട്ടിൽ ഒരുപാട് ഓർമ്മകളൊക്കെ വെച്ചിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ കരോൾ വന്നെന്ന് പറഞ്ഞില്ലേ? അപ്പം നാട്ടിലെ നമ്മൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പോകണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ആമ്പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു. അഞ്ചുവിന്റെ സമയത്തൊന്നും അഞ്ചൊന്നും പോയിട്ടില്ല. ഇപ്പൊ പെൺപിള്ളേരും എല്ലാ ഫാമിലി ആയിട്ട് എല്ലാവരും കരോളിൽ പോകുന്നത് അതൊരു ഭയങ്കര ഒരു ഫീലാണ്, ചേഞ്ച് അല്ലേ?
ആ ചേഞ്ച് ചേഞ്ച്.
അല്ലേ?
പണ്ട് പെമ്പിള്ളേരൊന്നും അങ്ങനെ രാത്രി വിടൂലല്ലോ. ഓ ചോ ചോ
ഇപ്പൊ അങ്ങനൊരു മാറ്റമുണ്ട്.
അവിടെ കുട്ടി
ചില CSI പള്ളിയിൽ നിന്നൊക്കെ പെൺപിള്ളേരൊക്കെ വരുമായിരുന്നു. നമ്മുടെ പള്ളിയിൽ നിന്നൊന്നും അങ്ങനെ വരത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ അന്നത്തെ ആമ്പിള്ളേര് കുറച്ച് എന്താ പറയണേ, എനർജറ്റിക് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇന്നത്തെ ആമ്പിള്ളേരെ എനർജറ്റിക് അല്ലെന്നല്ല പറയുന്നത്.
അത് ഞങ്ങള്
അന്ന് കുറച്ചുകൂടെ പാതിരാത്രിയിലൊക്കെ ആൾക്കാർ പുറത്തിറങ്ങുമ്പോൾ കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് കുറവാണ്. ഇപ്പൊ അത് കൂടുതൽ കൂടി കൂടി വരികയാണ്. കാലം മാറുന്നതിനനുസരിച്ച് ആൾക്കാരുടെ ചിന്താഗതി മാറുന്നുണ്ട്. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള സ്വാതന്ത്ര്യത്തിന്റെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്.
ഉപ്പ് കൊല്ലാവോന്ന് ചോദിച്ചു. കിഷ്മിസ് ടീ ഒക്കെ ഉണ്ടോടാ? ഇത് കിഷ്മിസ് ടീ ഒക്കെ ഉള്ള ഉപ്പാനോടാ.
ശുങ്കു വന്നത് ഹാപ്പി ന്യൂ ഇയർ പറയടാ.
Merry Christmas and a Happy New Year.
ശുങ്കു തൊപ്പിയൊക്കെ വെച്ച് സെറ്റ്.
ഇവിടെ ഇതൊക്കെയുള്ളൊരു സന്തോഷം കേട്ടോ. എല്ലാവരും വരുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ കരാൾ പോവുക, അതൊക്കെ ഒരു ഹാപ്പിയാണ്.
നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേര് വിളിക്കപ്പെടും.
കുഞ്ഞുമണി നോക്കുക കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം അമ്മ കിഷ്മിഷൻ ഈ ഉടുപ്പിട്ടാർന്ന്. അന്നേരം നീ അമ്മയുടെ വെയിറ്റിന്റെ ഉള്ളിലുണ്ട്.
Good morning. First
കരോളാണത്, Christmas carol.
Carol outside here.
ഞങ്ങൾ ഔട്ട് സൈഡ് പോവുകയാണ് ഗൈസ്. നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ വീട്ടില് പോവാണ്.
ഞാൻ ഉടുപ്പ് മാറ്റി. ഈ പ്രാവശ്യം ജമ്പറൊന്നും മേടിച്ചില്ല, പക്ഷെ അത് ഇട്ടിട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഭയങ്കര കാറ്റ്, തണുത്തിട്ട് നിക്കാൻ വയ്യ.
നല്ല കാറ്റാണ് പുറത്ത്.
അവൻ നെറ്റിന്റെ അല്ലേ കൈ ഒന്നും ഇതായത് കാരണം നമ്മൾ വീണ്ടും നമ്മുടെ പഴയ ജമ്പറിന്റെ ഉള്ളിൽ കയറി.
ജോബിനെ ഫ്രെയിം വെച്ച് നമ്മൾ തുടങ്ങുകയാണ് ഇന്നത്തെ കരോളിലൂടെ.
ഞാനാടാ ഗണപതി.
കാരണം ക്രിസ്മസ് അപ്പൂപ്പന്റെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇതാരാണത്?
ഇത് യൂറോപ്പിലെ ക്രിസ്മസ് അപ്പൂപ്പന്റെ ചേട്ടനായിട്ട്.
ജോബിനെ ഫ്രെയിം വെച്ച് നമ്മൾ ക്രിസ്മസ് കരോൾ ഇവിടെ തുടങ്ങുകയാണ്. എല്ലാരും വന്നിട്ടുണ്ട്.
ഫസ്റ്റ് ക്രിസ്മസിന്റെ
ആ എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് കുഞ്ഞുമണി കരച്ചിലായി. നയ്യ ചേട്ടൻ തോയിരിക്കുന്നു. ഇന്ന് വെളുത്തിട്ടുണ്ടല്ലോ, മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ?
അല്ലല്ലോ, നമ്മൾ സുന്ദരനല്ലേ.
അപ്പൊ ജസ്റ്റ് ഒരു വൈൻ കഴിച്ച് ഞങ്ങൾ തുടങ്ങുകയാണ് ഗൈസ്. നമ്മുടെ ടിബിൻ ഫാമിലി എത്തിയിട്ടുണ്ട്. ആശാൻ തായിക്കൊണ്ട് ടിബിൻ അതിന്റെ എന്തോ കണ്ണാടിക്ക് എന്ത് പറ്റി?
And like,
അപ്പൊ ഇനി കാപ്പി വട്ടയപ്പം.
തിരിച്ചു വരട്ടെ. Didn't hear you.
നൈൽ ചേട്ടൻ്റെ അവിടെ സ്പെഷ്യൽ വട വട. അവിടെ ജീമോൻ ചേട്ടൻ അവിടെ ഭയങ്കര പാട്ട് കിടക്കും കേട്ടോ, വിസിലടിച്ചിട്ടും പാട്ടാ. ജീമോൻ ചേട്ടൻ അവിടെ ആണ്ടെ കേക്ക് പപ്സ്.
Ho, ho, ho. Merry Christmas and a Happy New Year. Signing off, Kaippans.
അപ്പൊ നമ്മുടെ പരിപാടി ഇത് കഴിയുവാണ്.
Yes, and I'm Santa. Signing off, Kaippans. Bye.